ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കും എട്ടേ മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി താഴേക്കിറങ്ങി ഏഴ് മണിക്ക് വന്ന യു എസ് തൊഴിൽ ഡാറ്റ വിപണിക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ഇന്ന് രാവിലെ സ്വർണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അൻപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി രൂപയുടെ റേഞ്ചിൽ കുറച്ച് സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തന്റെ വില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നൂറ്റി ഇരുപത് രൂപ കൂടി ഇന്ന് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാപ്പത്തി ആറായിരത്തി അറുനൂറ്റി നാപ്പത് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്